സർപ്രൈസുകൾ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവോ? ഇത്തവണത്തെ എന്റെ പിറന്നാളിന് കാക്കു എനിക്കൊരു കിടിലൻ സർപ്രൈസ് തന്നു. നിയോ ക്ലാസിക് ഇമ്പീരിയൽ വെസലിൽ നാല് മണിക്കൂർ അറബിക്കടലിലൂടെ ഒരു യാത്ര. നാല് മണിക്കൂർ പാട്ടും ഡാൻസും ഒക്കെയായി ഞാനും കാക്കുവും കുഞ്ഞാറ്റയും കുഞ്ഞുമാവയും അടിച്ചു പൊളിച്ചു. ഞങ്ങളെ കൂടാതെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ഈ യാത്രയിൽ ഉണ്ടായിരുന്നു. നാല് മണിക്കൂർ നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാതെ കടലിലൂടെ കൊണ്ടുപോവാൻ നമ്മളോടൊപ്പം കിടിലൻ ഒരു ടീമും ഉണ്ടായിരുന്നു. അവർ നമുക്ക് വേണ്ടി കിടിലൻ ഡാൻസും പാട്ടും ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് വെസലിലെ ഡി ജെ സെഷൻ ആയിരുന്നു. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഡാൻസ് കളിച്ച് തകർക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു അത്. ലഞ്ച് ക്രൂയിസിലായിരുന്നു ഞങ്ങൾ പോയത്. കിടിലൻ ലഞ്ചും സ്നാക്സും എല്ലാം കോംപ്ലിമെന്ററീസ് ആണ്. ഒരു എന്റർടൈൻമെന്റ് യാത്ര എന്നതിലുപരി ഞങ്ങൾക്ക് കാണാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു ഇന്ത്യൻ നേവിയുടെ I N S Vikramaditya. ഇനി ഈവനിങ് ട്രിപ്പാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ സൂര്യാസ്തമയവും കണ്ട് കടലിലൂടെ യാത്ര ചെയ്യാം. നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ട് ഇതാരും മിസ് ചെയ്യരുത്. പെർ ഹെഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.